Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടു കൂടെ ഇന്ന് ദൈവസന്നിധിയിലായിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ ദിവസം ദൈവത്താൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ ദൈവത്താൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളാണ്. നമ്മൾ വിശ്വസിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണം, ഞാൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ നിമിത്തം മറ്റുള്ളവർക്ക് ഞാനൊരു അനുഗ്രഹമായി തീരും. ഞാൻ ചെല്ലുന്നിടത്ത്, ഞാൻ പോകുന്നിടത്ത്, ഞാൻ നിൽക്കുന്നിടത്ത് ഞാനൊരു അനുഗ്രഹമായിരിക്കും. എത്ര പേർ ചേർന്ന് ഒരാമേൻ ഹല്ലേലൂയ പറയും? ഹല്ലേലൂയ. തുടർന്ന് നമ്മൾ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കോ സ്പോൺസേഴ്സ് ആണ് നമുക്കുള്ളത്. വെഞ്ഞാറമ്മൂട് ശാന്തകുമാരിയാണ്. Thank you sister Shanthakumari. ഇന്ന് കൊച്ചുമകൻ ദേവർഷിന്റെ അഞ്ചാമത്തെ ജന്മദിനമാണ്. ഹാപ്പി ബർത്ത്ഡേ ദേവർഷ്. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവ പൈതലായിട്ട് ആ കുഞ്ഞു വളരുവാൻ, മൂത്ത മകൻ രാഹുൽ എഴുന്നേറ്റ് നടക്കുവാൻ, രണ്ടാമത്തെ മകൻ ഗോകുലിന് ഗവൺമെന്റ് ജോലി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ കൃപയും അനുഗ്രഹവും പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്ത ഒരു സ്പോൺസർ കൊച്ചിൻ blessing today ചേർച്ചിൽ നിന്ന് മിഥുനാണ്. Thank you brother Mithun. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് മിഥുന്റെ ജന്മദിനമാണ്. Happy birthday Mithun. കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവെ. ജീവിതത്തിൽ കൃപയും അനുഗ്രഹങ്ങളും ഉണ്ടാകുവാൻ, ദൈവത്തിന്റെ പദ്ധതികൾ നടക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഈ ആഴ്ചയിലെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗാണ് ഡിവൈൻ എക്സ്ചേഞ്ച് എന്ന പേരിൽ നടക്കാൻ പോകുന്ന ഈ വ്യാഴം മുതൽ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട്, പതിനേഴ് എന്ന് പറയുമ്പോൾ വ്യാഴം, വെള്ളി, ശനി, ഈ മൂന്ന് ദിവസങ്ങളായി നടക്കാൻ പോകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു മീറ്റിംഗ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്, ക്യു ആർ കോഡ് കാണുന്നുണ്ട്. നിങ്ങളത് സ്കാൻ ചെയ്ത് അത് രജിസ്റ്റർ ചെയ്തിട്ട് വേണം ഈ ഒരു മീറ്റിങ്ങിൽ നിങ്ങൾ പങ്കെടുക്കാൻ. അപ്പോൾ തന്നെ ഇതിൻ്റെ പതിനെട്ടാം തീയതി എന്ന് പറയുന്ന ദുഃഖ വെള്ളിയാഴ്ചയാണ്. നമുക്ക് ഗുഡ് ഫ്രൈഡേ സർവീസ് എന്ന പേരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സർവീസ് ഉണ്ട്.
എല്ലാ ദുഃഖ വെള്ളിയാഴ്ച നടക്കുന്ന സർവീസ് ഇന്ന് വരെ കേട്ടിട്ടുള്ളതിലും അറിഞ്ഞിട്ടുള്ളതിലും വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു സർവീസാണ്. അതുകൊണ്ട് എവിടെയാണെങ്കിലും നിങ്ങൾ kochi യിലേക്ക് വരണം, നേരിട്ട് വന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ സ്നേഹപുരസരം ഓർപ്പിക്കുകയാണ്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള മീറ്റിംഗ്. അതിനുവേണ്ടി പ്രത്യേകിച്ച് രജിസ്ട്രേഷൻ ഒന്നും ആവശ്യമില്ല. ആർക്കാണെങ്കിലും എല്ലാവർക്കും അതിനകത്ത് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞായറാഴ്ച ഈസ്റ്റർ സർവീസ് ഉണ്ട്. ആ ഈസ്റ്റർ സർവീസിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം നമുക്ക് ഒരുമിച്ച് കാണാം.
Welcome back. നമ്മൾ ഇന്നലെയാണ് ദൈവിക സമാധാനം എന്ന ഒരു വചന പഠന പരമ്പര ആരംഭിച്ചത്. ദൈവം നൽകുന്ന സമാധാനം അതെങ്ങനെയാണ് വരുന്നതെന്ന് നമ്മൾ കണ്ടു. സമാധാനക്കേടിൻ്റെ കാരണമാണ് നമ്മൾ ആദ്യമായി ചിന്തിക്കാൻ തുടങ്ങിയത്. എന്ന് വെച്ചാൽ സമാധാനക്കേടുകളെല്ലാം കാരണം ബ്രോക്കൺ റിലേഷൻഷിപ്സാണ്. ബന്ധങ്ങൾ തകരുമ്പോൾ സമാധാനം തകരുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ബന്ധങ്ങൾ തകരുമ്പോഴാണ് പ്രാഥമികമായി സമാധാനം തകരുന്നത്. അവിടെ നിന്ന് തുടക്കം, that is a root cause. അതിൻ്റെ തുടക്കം ഏദൻ തോട്ടത്തിലാണ് എന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പക്ഷേ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ അവന് ലഭിച്ച ആ യെശയ്യാവിൻ്റെ പുസ്തകം ഒൻപതിൻ്റെ ആറിൽ പറയുന്നതനുസരിച്ച് ക്രിസ്തുവിൻ്റെ ജഡാവതാരത്തിൽ, മനുഷ്യാവതാരത്തിൽ രക്ഷകനായി പിറന്നപ്പോൾ അവന് ലഭിച്ച നൽകപ്പെട്ട നാല് പേരുകൾ, ഒത്തിരി ഉണ്ട്, നാല് പേരുകൾ. അതിലവസാനം പറഞ്ഞിരിക്കുന്നത് അത്ഭുതമന്ത്രി പറഞ്ഞു, വീരനാം ദൈവം പറഞ്ഞു, നിത്യപിതാവ് പറഞ്ഞു, പിന്നെ പറയുന്നതാണ് സമാധാന പ്രഭു, the Prince of peace. എല്ലാവരും പറഞ്ഞ the Prince of peace, സമാധാന പ്രഭു. ഓ, അപ്പൊ ഭൂമിയിലേക്ക് ഇതാ യേശു വരികയാണ്. യേശു വരുമ്പോൾ he came as the Prince of Peace, സമാധാന പ്രഭുവായിട്ടാണ് വരുന്നത്. അതിൻ്റെ അർത്ഥം ഈ സമാധാന പ്രഭുവിനെ ആരെങ്കിലും ഹൃദയത്തിലേക്ക്, അതുകൊണ്ട് ഇന്നലെ അവസാന സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചത് സമാധാന പ്രഭുവിനെ welcome ചെയ്തും ഹൃദയത്തിലേക്ക് സ്വീകരിച്ചും ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചു. Welcome ചെയ്യുമ്പോൾ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന സമാധാനം അല്ല, പകരം സ്വർഗത്തിൽ നിന്ന് അതുപോലെ തന്നെ ഇറക്കിക്കൊണ്ടുവന്ന സമാധാനം നമുക്ക് കിട്ടുക. അങ്ങനെ നമ്മൾ ഇന്നലെ തുടങ്ങി വെച്ചു. അതുപോലെ യേശു കർത്താവ് ക്രൂശിൽ മരിച്ചത് ദൈവത്തെയും മനുഷ്യരെയും തമ്മിൽ നിരപ്പിക്കാനാണ്. അതുകൊണ്ടാണ് യേശു കർത്താവിനെ താഴെ കിടത്തി അടിച്ചു കൊല്ലുകയോ അല്ലെങ്കിൽ കല്ലെറിഞ്ഞു കൊല്ലുകയോ വാളുകൊണ്ട് വെട്ടിക്കൊല്ലുകയല്ല, ഒന്നുമല്ല ചെയ്തത്. സ്വർഗത്തിനും ഭൂമിക്കും ഇടയിൽ ലിഫ്റ്റഡായി. മരുഭൂമിയിൽ മോശെ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ ഭൂമിയും തൊട്ടിട്ടില്ല, സ്വർഗത്തിലും തൊട്ടിട്ടില്ല, രണ്ടിൻ്റെ ഇടയിലായി മധ്യസ്ഥനായി രണ്ട് ബാറുകൾ, മുകളിൽ നിന്ന് താഴേക്കുള്ളതും തിരശ്ചീനമായതുമായ രണ്ട് ക്രോസിൻ്റെ ബാറുകളിൽ കൈവിരിച്ച് ക്രോസ് രൂപത്തിൽ തന്നെ അവൻ ഒരു യാഗവസ്തുവായി അവൻ തന്നെത്താൻ തൻ്റെ ജീവിതം ഒരു യാഗമായി, പാപത്തിൻ്റെ പരിഹാര യാഗമായി നമുക്ക് വേണ്ടി അർപ്പിച്ചു. അങ്ങനെ ആ ക്രിസ്തുവേശുവിലൂടെ നമുക്ക് നിരപ്പിക്കപ്പെട്ടിട്ട് നമുക്ക് സമാധാനമുണ്ട്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിലെ വചനങ്ങൾ നമ്മൾ വായിച്ചു. കർത്താവ് ഹീസ് the റെക്കൺസൈലർ. അതുകൊണ്ട് അവൻ നിരപ്പിൻ്റെ ശുശ്രൂഷ അവൻ ചെയ്തു. നമുക്ക് ആ നിരപ്പിൻ്റെ ശുശ്രൂഷ തന്നിരിക്കുന്ന, നിരപ്പിൻ്റെ സന്ദേശം തന്നിരിക്കുന്നു, which is the gospel. സുവിശേഷം എന്ന് പറയുന്നത് മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ നിരപ്പിക്കുക. ഇന്നും മാസ് ക്രൗഡുകളിൽ സാൽവേഷൻ പ്രെയർ, സിന്നേഴ്സ് പ്രെയർ ഞാൻ പറയിപ്പിച്ച് ഒത്തിരി പേരെ, ആയിരങ്ങൾ ഏറ്റുപറയുന്ന എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, രക്ഷകനായ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട്. ആ ആ സമയത്ത് വരുന്നൊരു ഹൃദയത്തിൽ നിറയുന്നൊരു സമാധാനമുണ്ട്. ഓ, ജനങ്ങൾ കർത്താവിലേക്ക് കണക്റ്റ് ആവുന്ന ആ സന്തോഷം. ഇനി ഒരാളോട് മാത്രമായി ഞാൻ സുവിശേഷം പറഞ്ഞാലും അതുപോലൊരു സന്തോഷം എൻ്റെ ഹൃദയത്തിൽ വന്ന് നിറയും. കാരണം ദൈവത്തിൽ നിന്ന് ഒരു ബന്ധമില്ലാതെ ജീവിക്കുന്നൊരു വ്യക്തി ദൈവവുമായി കണക്റ്റഡ് ആകുകയാണ്. ആ റിലേഷൻഷിപ്പ് റെഡിയാകുമ്പോൾ ബാം, അവൻ്റെ സമാധാനം ഹൃദയത്തിലേക്ക് വന്ന് നിറയുകയാണ്. ഓക്കെ, നമുക്കിന്ന് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഇരുപത്തിയേഴാമത്തെ വചനം നോക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, peace I leave with you, my peace I give you, I do not give to you as the world gives. Do not let your hearts be troubled and do not be afraid. അവിടെ പറയുന്നത് ഇങ്ങനെയാണ് malayalam ത്തിൽ, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അതിൻ്റെ അർത്ഥം സമാധാനം, നിങ്ങളുടെ സമാധാനം ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല. അടുത്തതാണ് എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരും. എൻ്റെ my own piece, ഞാൻ അനുഭവിക്കുന്ന സമാധാനം. എൻ്റെ സമാധാനം എന്ന് പറയുമ്പോൾ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ദൈവത്തിന് സമാധാനക്കേടിൻ്റെ എന്തെങ്കിലും ഉണ്ടോ? ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അവൻ പാപം ചെയ്തിട്ടില്ല. ഇവിടെ ഒരു ബ്രോക്കൺ റിലേഷൻഷിപ്പ് ഉണ്ടായാലും അവിടെ ഒരു നഷ്ടമില്ല, നമുക്കാണ് നഷ്ടം. നമ്മുടെ സമാധാനമാണ് നഷ്ടപ്പെടുന്നത്. ദൈവത്തിൻ്റെ സമാധാനം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ദൈവത്തിന് വേദനയുണ്ടാവും, മറ്റൊരു കാര്യം, that hurts him തീർച്ചയായിട്ടും. പക്ഷേ സമാധാനക്കുറവൊന്നുമില്ല, അസ്വസ്ഥതയൊന്നുമില്ല, അസമാധാനമില്ല. ഇനി വേറെ എന്തെങ്കിലും ഇപ്പോൾ നമുക്ക് സമാധാനം നഷ്ടപ്പെടാൻ കാരണമാകുന്ന വേറെ പല കാര്യങ്ങളുമുണ്ട്.
നമ്മെക്കുറിച്ച് ആളുകൾ മോശമായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളിലും സമാധാനം നഷ്ടപ്പെടാം. ദൈവത്തിന് എന്തിനാ കുറവ്? സർവജ്ഞാനി, സർവശക്തൻ, എല്ലാം അവൻ്റേത്, അവനേക്കാൾ അവൻ്റെ മുകളിൽ ആരുമില്ല. അതിൻ്റെ അർത്ഥം പൂർണ്ണ സമാധാനമുള്ളൊരു വ്യക്തിത്വമുണ്ടെങ്കിൽ that is God. ആ സമാധാനമാണ് നമുക്ക് തന്നേച്ചു പോകുന്നതെന്ന് യേശു പറയുന്നത്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതിനുശേഷം പറയും, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് ത-, അതിൻ്റെ അർത്ഥം ലോകത്തിലും ലൗകികമായ രീതിയിലൊരു സമാധാനമൊക്കെ കിട്ടും, അതല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. നിങ്ങളുടെ ഹൃദയം, do not let your hearts be troubled and do not be afraid. നിങ്ങൾ ഭയപ്പെടേണ്ട, ഭ്രമിക്കണ്ട, നിങ്ങൾ ഹൃദയം കലങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. ചുരുക്കി പറഞ്ഞാൽ യേശു കർത്താവ് തിരിച്ച് പിതാവിൻ്റെ അടുക്കിലേക്ക് പോയപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന സമാധാനത്തെ തിരിച്ചു കൊണ്ടുപോയില്ല. പകരം അത് ഭൂമിയിൽ ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഭൂമിയിൽ സമാധാനം ഉണ്ട്. യേശു സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന സമാധാനം തിരികെ കൊണ്ടുപോകാതിരുന്നത് നിമിത്തം ഇന്ന് ഭൂമിയിൽ സമാധാനം ഉണ്ട്. ഇന്ന് ഭൂമിയിൽ സമാധാനം ഉണ്ട്. പലരുടെയും ഹൃദയത്തിൽ സമാധാനമില്ലായിരിക്കാം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുക്കൽ വരുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ ബഹുഭൂരിപക്ഷ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. ബ്രദറെ, സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, കുടുംബ സമാധാനത്തിന് പ്രാർത്ഥിക്കും, ഹൃദയത്തിലൊരു സമാധാനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും, ഈ വിഷയത്തിലൊരു സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ അതുപോലെ ജനം ക്രേവ് ചെയ്യുന്ന ഒന്നാണ് സമാധാനം. പക്ഷേ കർത്താവ് പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന സമാധാനത്തെ, എൻ്റെ സമാധാനത്തെ ഞാൻ തിരിച്ചു കൊണ്ടുപോകുന്നില്ല, ഞാനത് ഭൂമിയിൽ ഇട്ടിട്ടാണ് പോകുന്നത്. In other words, peace of God is available now on earth. ഭൂമിയിൽ ദൈവിക സമാധാനം ഇന്ന് ലഭ്യമാണ്, വേണമെങ്കിൽ കിട്ടും, അല്ല എൻ്റെ അർത്ഥം. അപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ട് പതിമൂന്ന് പതിനാല് നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെയാണ്: Suddenly a great company of the heavenly host appeared with the angel, praising God and saying, Glory to God in the highest heaven, and on earth peace be to those on whom his favor rests. Malayalam. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക്, ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഈ ഞാൻ നേരത്തെ പറഞ്ഞ, ഇന്നലെ ഞാൻ പറഞ്ഞെന്നാണ് എൻ്റെ ഓർമ്മ, ദൂതന്മാർക്കാണ് ഏഞ്ചലിക് ക്വയറിൻ്റെ ഒരു വലിയ സംഘം വന്ന് പ്രത്യക്ഷനായി പാടുന്ന ഈ പാട്ട് കേട്ടത്. സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ വാഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഞാനൊരു ഷോക്കിംഗ് ന്യൂസ് കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഉണ്ടായി. യേശു ഭൂമിയിൽ ജനിച്ചപ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. അടുത്തത്, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്. അവിടെ പറയുന്നത് എല്ലാവർക്കും സമാധാനം പറഞ്ഞിട്ടില്ല. യേശു ജനിക്കുന്നതോടുകൂടെ ഭൂമിയിൽ മുഴുവൻ സമാധാനം. അവൻ സമാധാന പ്രഭുവല്ലേ? നോ. അവിടെ പറയുന്നുണ്ട് ഭൂമിയിൽ ദൈവപ്രസാദം ഉള്ള മനുഷ്യർക്ക് സമാധാനം എന്നേ പറഞ്ഞിട്ടുള്ളൂ. This is conditional. ദൈവം ആരുടെ മേൽ പ്രസാദിക്കുന്നുവോ അവർക്ക് സമാധാനം. ദൈവം ആരുടെ മേലാണ് പ്രസാദിക്കുന്നത്? എബ്രായ ലേഖനം പതിനൊന്നിൻ്റെ ആറിൽ പറയുന്ന വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. The first initiation to please God is through faith. ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താണ്? വിശ്വസിക്കുക, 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 വിശ്വസിക്കുക. That's it. വിശ്വസിച്ചാൽ മതി. ഓക്കെ. അപ്പോൾ ആ വിശ്വാ വിശ്വസിക്കുമ്പോൾ എന്ത് സംഭവിക്കും? തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിച്ചാൽ, യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ട്, അവനെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു. അപ്പോൾ വിശ്വസിച്ച് ദൈവമക്കളായി തീരുമ്പോൾ മക്കളിൽ അവൻ പ്രസാദിക്കുന്നു. ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, പുത്രന്മാരിൽ അവൻ പ്രസാദിക്കുന്നു. അങ്ങനെയുള്ളവർക്കേ ഈ സമാധാനത്തിൻ്റെ ഓഫർ ഉള്ളൂ. ഓ ഹല്ലേലൂയ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആർക്കാണ് സമാധാനം? എല്ലാവർക്കുമല്ല. ഭൂമിയിൽ ദൈവപ്രസാദം ഉള്ളവർക്ക് മാത്രമേ സമാധാനം പറഞ്ഞിട്ടുള്ളൂ. ക്ലിയർ? ഒന്ന് ടൈപ്പ് ചെയ്തിടുക കമൻറ്റ് സെക്ഷനിൽ. ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് മാത്രമേ സമാധാനം ഉള്ളൂ. ഇനി അടുത്തൊരു വചനഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. Matthew ten thirty four to thirty six. ഇതല്പം അസ്വസ്ഥത ഉണ്ടാക്കുന്നൊരു വചനമാണ്. മാത്രമല്ല ഒത്തിരി പേർക്ക് ഇത് മനസ്സിലാകാത്തൊരു വചനം കൂടിയാണ്. Do not suppose that I have come to bring peace to the earth. I did not come to bring peace but a sword.
For I have come to turn a man against his father, a daughter against her mother, a daughter-in-law against her mother-in-law. A man's enemies will be the members of his own household. ഓ, അതിൻ്റെ malayalam നോക്കാം. മത്തായി പത്ത് മുപ്പത്തിനാല്. ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുത്. ആ, what is this? ഭൂമിയിൽ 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 സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് നമ്മൾ നേരത്തെ വായിച്ചു ഇല്ലേ? ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഇപ്പോൾ നമ്മൾ വായിച്ചുള്ളൂ പതിമൂന്ന് പതിനാല്. ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം എന്ന് വായിച്ചു. ഇപ്പോൾ പറയുന്നത് do not suppose that I have come to bring peace to the earth. ഈ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇത് പരസ്പര വിരുദ്ധമല്ലേ? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നമുക്ക് ബാക്കി വായിക്കാം. സമാധാനമല്ല, അയ്യോ വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. ഈ ഭൂമിയിൽ സമാധാനമല്ല, വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനമെന്ന് ലൂക്കോസ് രണ്ടിൽ പറഞ്ഞിട്ട് മത്തായി പത്തിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തി ആറ് വരെ വരുമ്പോൾ അവിടെ പറയുന്നത് സമാധാനമല്ല, വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. What is this? വചനങ്ങൾ പരസ്പര വിരുദ്ധമാണോ? നോ. നോക്കാം അതിൻ്റെ എക്സ്പ്ലനേഷൻ. വാളിൻ്റെ എക്സ്പ്ലനേഷനാണ് ഇനി. സമാധാനത്തിന് പകരം വാൾ. മനുഷ്യനെ തൻ്റെ അപ്പനോടും മകളെ അമ്മയോടും മരുമകളെ അമ്മാവി അമ്മയോടും ഭേദിപ്പാനത്രേ ഞാൻ വന്നത്. മനുഷ്യൻ്റെ വീട്ടുകാർ തന്നെ അവൻ്റെ ശത്രുക്കളാവും. മനുഷ്യൻ്റെ വീട്ടുകാർ തന്നെ അവൻ്റെ ശത്രുക്കളാവും. അതിനുശേഷം എന്നേക്കാളധികം അപ്പനെയോ അമ്മയെ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും. എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. ഓ my God. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്? ലൂക്കോസ് രണ്ടിൽ കാണുന്നത് ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. This is in an individual level. ഒരാൾ ഭൂമിയിൽ യേശുവിനെ വിശ്വസിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരപ്പിൻ്റെ ആ വചനം കേട്ട് ദൈവമായി നിരപ്പിക്കപ്പെട്ടു. ക്ലിക്ക്. ദൈവത്തിൻ്റെ സമാധാനം ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ഒഴുകി. സമാധാന പ്രഭുവിൽ നിന്നുള്ള സമാധാനം സമാധാന പാത്രത്തിലേക്ക്, സമാധാന പുത്രനിലേക്ക്, സമാധാനം സ്വീകരിക്കാൻ യോഗ്യനായ ഒരു വ്യക്തിയിലേക്ക് ഒഴുകി. അയാൾക്ക് സമാധാനം കിട്ടി. എന്നാൽ ഇയാൾക്ക് സമാധാനം കിട്ടിയപ്പോൾ, അതായത് കർത്താൽ വിശ്വസിച്ച് സമാധാനം കിട്ടിയപ്പോൾ ആ വീട്ടിലെ പലർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ഇയാൾ മതം മാറി. ആ, ഇത് മതം മാറ്റമാണ്, ഇത് അമേരിക്കയിൽ നിന്ന് കാശ് വന്നിട്ടാണ്, ഇത് ഏതോ ഉപദേശിയുടെ ഉപദേശത്തിൽ പിടിക്കപ്പെട്ടതാണ്, ഇത് ശരിയല്ല, ഇത് ഇത് നമ്മൾ പാരമ്പര്യമായി അല്ലെങ്കിൽ നമ്മൾ പിതാക്കന്മാരായി വിശ്വസിച്ചു വന്ന പലതിനെയും വിട്ട് ഇയാൾ ക്രിസ്തുവിൻ്റെ പുറകെ പോയിരിക്കുന്നത്, ഇത് ശരിയല്ല, ഇവനെ ശരിയാക്കണം, ഇവനെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ ഒരു വീടിനകത്ത് കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. ചിലപ്പോൾ അപ്പനും മക്കളുമായിട്ടായിരിക്കാം, ചിലപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെ അമ്മാവിയമ്മയും മരുമകളുമായിട്ടായിരിക്കാം. പല റിലേഷൻഷിപ്സിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു. എന്ത് നിമിത്തം? ദൈവവുമായി നിരപ്പിക്കപ്പെട്ട് സമാധാന പ്രഭുവിൽ നിന്നുള്ള സമാധാനം സ്വീകരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശത്രുക്കളായി സ്വന്തം വീട്ടുകാർ പോലും എഴുന്നേൽക്കുന്നു. അല്ലെങ്കിൽ അയൽപക്കങ്ങൾ, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ നിന്ന്, മതങ്ങളിൽ നിന്ന് ആളുകൾ എഴുന്നേൽക്കുന്നു. പെർസിക്യൂഷൻ ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഒന്നും തോന്നരുത്. പ്രധാനമായും ലൂക്കോസ് രണ്ടിൽ യേശു ജനിച്ചപ്പോൾ അരുളപ്പാട് പറഞ്ഞ ദൂതനോട് ചേർന്ന് സ്വർഗീയ സൈന്യം വാഴ്ത്തി പാടിയപ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം എന്ന് പറഞ്ഞ ശേഷം ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞപ്പോൾ ഇൻഡിവിജ്വൽ ലെവലിലാണ് ഈ സമാധാനം കിട്ടുന്നത്. കമ്മ്യൂണിറ്റി ലെവലിലാകണമെന്നില്ല, ഫാമിലി ലെവലിലാകണമെന്നില്ല. അങ്ങനെ ആകണമെങ്കിൽ ആ ഫാമിലിക്കകത്ത് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിക്കകത്തുള്ള എല്ലാവരും ഈ വിശ്വാസത്തിലൂടെ ദൈവത്തെ പ്രസാദിപ്പിച്ച് ആ സമാധാനത്തെ നേടണം. അതല്ലാതെ ഈ രണ്ട് വചനങ്ങളും പരസ്പര വിരുദ്ധമല്ല. കർത്താവ് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒന്നാമത് നമ്മൾ കണ്ടത് സമാധാനം ഭൂമിയിലേക്ക് യേശു കർത്താവ് കൊണ്ടുവന്നു. രണ്ടാമത് കർത്താവ് പറയുന്നത് ആ സമാധാനം ലഭിക്കുന്നവർക്കെതിരെ വാളുയർത്താൻ, കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാൻ, യുദ്ധമുണ്ടാക്കാൻ പല രീതികളിൽ പിശാച് ശ്രമിക്കും. തെറ്റിദ്ധാരണകൾ കൊണ്ട്. ഇപ്പോൾ ഒത്തിരി പേര് മതം മാറി മതം മാറി എന്ന് പറയുന്നത് മതമല്ല മാറിയത്, മനമാണ് മാറിയത്, വ്യക്തിയാണ് മാറിയത് എന്ന് തിരിച്ചറിവില്ല. അങ്ങനെയല്ല പീഡനങ്ങൾ അഴിച്ചുവിടപ്പെടുന്നത്. എത്രയോ ഭവനങ്ങളിൽ സ്വന്തം പിതാക്കന്മാർ മക്കളെ പീഡിപ്പിച്ചു കൊന്നു, മതം മാറിയെന്ന തെറ്റിദ്ധാരണയിൽ. യേശുവിനെ സ്വീകരിച്ച നിമിത്തം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? അപ്പനും മക്കളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? സമുദായങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? മതങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? ആ രീതിയിലാണ് വാള് വരുന്നത്. എന്നാൽ അപ്പോഴും സമാധാനപ്രഭു ഉള്ളിലുണ്ടെങ്കിൽ ഈ പീഡനങ്ങളുടെ നടുവിലും ഷാലോം, എല്ലാവരും കൈയുയർത്തി പറഞ്ഞ ഷാലോം, പറ പറ പറ, ഷാലോം ഷാലോം ഷാലോം, സമാധാനവും സ്വസ്ഥതയും നമ്മുടെ അകത്തുണ്ടാവും. എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ, ഞാൻ ഇതുപോലെ തന്നെ കർത്താവിനെ സ്വീകരിച്ചപ്പോൾ ഭയങ്കരമായ ദൈവസമാധാനത്തിൽ ഞാൻ നിറഞ്ഞിട്ട് എനിക്ക് പാട്ട് പാടണോ. It was bubbling and bubbling and bubbling. ദൈവിക സന്തോഷവും സമാധാനം നിറഞ്ഞ കൊക്കക്കോള പൊട്ടി കുപ്പി പൊട്ടിച്ചതുപോലെ നുരഞ്ഞ് പതഞ്ഞ് പുറത്തേക്ക് ഒഴുകണം. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ വലിയ പ്രശ്നമായി, കമ്മ്യൂണിറ്റിയിൽ പ്രശ്നമായി, സഭയിൽ പ്രശ്നമായി, നാട്ടിൽ പ്രശ്നമായി, വീട്ടിൽ പ്രശ്നമായി, മൊത്തം പ്രശ്നമായി, വാള് വരാൻ തുടങ്ങി. പക്ഷേ ഡീപ് ഡൗൺ അപ്പോഴും ഹോ ദൈവവുമായുള്ള ആ സമാധാനം നിലനിന്നു. ദൈവകൃപയാൽ ഇന്നും നിലനിൽക്കുന്നു. ദൈവകൃപയാൽ ഇന്നും ഉറങ്ങാൻ കഴിയുന്നു. കാരണം സമാധാന പ്രഭു അകത്തുണ്ട്. He's inside. Hallelujah. എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും പീഡനങ്ങൾ വന്നാലും ഒരു വലിയ സമാധാനം അനുഭവിക്കാൻ ഇതിലൂടെ കർത്താവ് നമ്മെ സഹായിക്കും എന്നാണ് ഞാൻ ഈ പറയുന്നത്. അടുത്തൊരു വചനം ഞാൻ വായിക്കാൻ പോവുക. Matthew five nine അവിടെ പറയുന്നത്, blessed are the peacemakers, for they shall be called sons of God. അപ്പോൾ അടുത്ത് പറയുന്നത്, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഞാൻ ഈ വചനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഖത്തറിൽ. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ അവിടെ ശുശ്രൂഷ കാര്യങ്ങൾ നോക്കുന്ന അമൽ എന്ന് പറയുന്ന നമ്മുടെ ശുശ്രൂഷ ഇത് കഴിഞ്ഞപ്പോൾ പറയുക, പാസ്റ്റർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അതായത് നമ്മളെ പീസ് മേക്കേഴ്സ് എന്ന് വിളിക്കാൻ, പീസ് മേക്കേഴ്സ് എന്ന് വിളിക്കുകയും അവർ ദൈവപുത്രന്മാരെന്നറിയപ്പെടുകയും ചെയ്യുന്നതിന് കാര്യം എന്താണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. കാരണം ദൈവപുത്രനാണ് സമാധാനമായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത്. ദൈവപുത്രന്മാർക്കാണ് സമാധാനമുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ പ്രശ്നം പരിഹരിച്ച് അവരുടെ നടുവിൽ സമാധാനം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ സുവിശേഷം പറഞ്ഞ് സമാധാനം നൽകുന്ന ആളുകളെ പീസ് മേക്കേഴ്സ് എന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്. The ultimate peacemaker is Jesus. യേശുവാണ് ഈ ഭൂമിയിലേക്ക് വന്ന് ദൈവവും മനുഷ്യരും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കി തന്നെ തന്നെ ജീവൻ നൽകി ബലിയായി നൽകി നിരപ്പിൻ്റെ ശുശ്രൂഷ ചെയ്ത് പീസ് മേക്ക് ചെയ്തു. Is the peacemaker. അവൻ്റെ അനുയായികളായി അവൻ്റെ പുറകെ പോകുന്ന എല്ലാവരും പീസ് മേക്കേഴ്സാണ്. അവരെ വിളിക്കുന്ന പേരാണ് sons of God. The son of God is the prince of peace. And when we carry his peace today, we are also called sons of God. ദൈവപുത്രനാണ് സമാധാനം കൊണ്ടുവരുന്നത്. നമ്മൾ സമാധാനവുമായിട്ട് നടന്നാൽ അതിൻ്റെ അർത്ഥം നമ്മൾ പീസ് മേക്കേഴ്സാണ്. You are a peacemaker. എല്ലാവരും ടൈപ്പ് ചെയ്യുക, I am a peacemaker. Comment സെക്ഷനിൽ ടൈപ്പ് ചെയ്തിട്ട് I am a peacemaker, ഞാൻ സമാധാനമുണ്ടാക്കുന്ന വ്യക്തിയാണ്. ടൈപ്പ് ചെയ്യുക, ഇടുക, ഒരായിരം പേരിടുക, വേഗത്തിലിടുക. Hallelujah, praise God. അതുകൊണ്ടാണ് കർത്താവ് ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ അഞ്ച് ആറ് വചനങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്നാൽ പീസ് ടു this house എന്ന് പറയണം. ഷാലോം, ഈ വീടിന് സമാധാനം ഉണ്ടാകട്ടെ. എന്നിട്ട് പെട്ടെന്ന് അതിൻ്റെ താഴെ പറയുക, if a son of peace is there, your peace will rest on it. If not, it will return to you. അവിടെ ഒരു സമാധാന പുത്രനുണ്ടെങ്കിൽ, സമാധാനം സ്വീകരിക്കാനുള്ള കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്യാരി ചെയ്യുന്ന സമാധാനം, ഞാൻ തന്ന സമാധാനം അവരിലേക്ക് പോകും. ഇല്ലെങ്കിൽ അത് തിരിച്ചു വരും, ബൂമറാങ് പോലെ തിരിച്ചു വരും. Peace is a settler on sons of peace. Type ചെയ്യുക, ഇടുക. Peace is a settler on sons of peace. സമാധാന പുത്രന്മാരിൽ വന്ന് സെറ്റിൽ ചെയ്യുന്ന അല്ലെങ്കിൽ വന്ന് നിറഞ്ഞ് വസിക്കുന്ന ഒന്നാണ് സമാധാനം. മറ്റുള്ള സ്ഥലങ്ങളിൽ സമാധാനം ഇരിക്കില്ല. മറ്റുള്ളവരിൽ സമാധാനത്തിന് ഇരിക്കാൻ കഴിയില്ല, പെട്ടെന്ന് പറന്നു പോകും. We are peacemakers. Jesus is the ultimate peacemaker and I am a peacemaker, you are a peacemaker, we are peacemakers. ഒരിക്കൽ കൂടി കൈ ഉയർത്തി പറയുക, I am a peacemaker. ഞാനൊരു സമാധാനം ഉണ്ടാക്കുന്ന വ്യക്തിയാണ്. കർത്താവെ, ഈ കൃപ എല്ലാവരിലും ഉണ്ടാകട്ടെ. എവിടെ ചെന്നാൽ ഇവരിലൂടെ സമാധാനം ഉണ്ടാകട്ടെ. ഉള്ള സമാധാനം കളയുന്നവരായിട്ടല്ല, ഇല്ലാത്ത സമാധാനം ഉളവാക്കുന്നവരായി എല്ലാവരും മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കൈ ഉയർത്തി ഉറക്കെ പറഞ്ഞ് ഷാലോം ടൈപ്പ് ചെയ്തിടുക. കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക, ഷാലോം ഷാലോം ഷാലോം. അതിൻ്റെ വിശദീകരണങ്ങളിലേക്കൊക്കെ അടുത്ത ദിവസങ്ങളിൽ പറ്റുവാണെങ്കിൽ നാളെ എന്താണ് ഷാലോം? ഷാലോം പല പ്രാവശ്യം നമ്മൾ കേൾക്കാം, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കും. കൈനീട്ടം. കർത്താവെ, ജനങ്ങളെ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സമാധാനം ഷാലോം എല്ലാവരിലും വസിക്കട്ടെ, സമാധാനപുത്രന്മാരായി വസിക്കട്ടെ. അപ്പോൾ തന്നെ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. മൈഗ്രെയിൻ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ആസ്മ രോഗം സൗഖ്യമാകട്ടെ. ഹാർട്ടിൻ്റെ പ്രോബ്ലം സൗഖ്യമാകട്ടെ. ആന്തരിക അവയവങ്ങൾ സൗഖ്യമാകട്ടെ. ബാക്ക് പെയിൻ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അലർജികൾ മാറട്ടെ. കൈനീട്ടാം. ഏത് രോഗത്തിലും വലിയ വിടുതൽ, സാമ്പത്തിക ക്ലേശങ്ങൾ വിടുതൽ, കുടുംബസമാധാനം ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അത് കൂടാതെ ജോലി വേണ്ടവർക്ക് അതുണ്ടാകട്ടെ, മക്കളില്ലാത്തവർക്കുണ്ടാകട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ ബ്ലസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്യുന്നു. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ ലിങ്കുകൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളത്തേത് കാണാൻ മറക്കരുത്. God bless you all. Bye.